ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പഴയ കാലത്ത് ഉണ്ടാക്കിയിരുന്നൊരു നാടൻ പലഹാരമാണ് ഇത്. പഴയ തലമുറയ്ക്ക് മാത്രമല്ല പുതുതലമുറയ്ക്കും ഇഷ്ടപ്പെടുന്ന അതീവ രുചികരമായൊരു പലഹാരം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ലഭ്യമായ സാധനങ്ങൾ വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയണ്ടേ? ഒരു വീഡിയോയിലേക്ക് പോകാം. ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കേണ്ടതുണ്ട്. ആദ്യം ഞാനിവിടെ ഒരു ചെറിയ ബൗൾ നിറയെ കടല വറുത്തെടുക്കുകയാണ്. ഈ കടലയുടെ ഏകദേശം പകുതി അളവ് മാത്രം മതിയാകും. എന്നിരുന്നാലും ഞാൻ ഇത്രയും വറുക്കുകയാണ്. ഇനി വറുത്തെടുക്കേണ്ടത് ഒരു ബൗൾ നിറയെ ചെറുപയറാണ്. ഇത് ഇത്രയും ഉപയോഗിക്കണം. ഇനി വറുത്തെടുക്കേണ്ടത് പ്രധാന ചേരുവയായ അവലാണ്. 1.5 കപ്പോളം അവലെടുത്തിട്ടുണ്ട്. ചുവന്ന അവൽ കിട്ടുകയാണെങ്കിൽ അതും ഉപയോഗിക്കാം. ഞാനിവിടെ വെളുത്ത അവലാണ് എടുത്തത്. എല്ലാ ചേരുവകളും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇവയെ ഓരോന്നായിട്ട് മിക്സർ ജാറിലേക്ക് മാറ്റി തരിതരിപ്പോടെ പൊടിച്ചെടുക്കണം. തീരെ പൗഡർ പോലെ ആക്കരുത്, എന്നാൽ നല്ല ടേസ്റ്റ് കിട്ടില്ല. ഇനി പലഹാരമുണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ചെറിയ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്തു. കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ട് നുറുക്കിയത് അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതേ അളവിൽ തന്നെ കിസ്മിസും ചേർത്ത് കൊടുത്തു. അണ്ടിപ്പരിപ്പും കിസ്മിസും മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 3 ചെറിയ പഴം നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുപഴത്തിന് പകരം ഏത്തപ്പഴം ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ രസകദളി, ഇതിലേതെങ്കിലും ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ചേർത്ത് കൊടുത്ത പഴം കുക്കായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടി, ഞാനിവിടെ കറുത്ത ശർക്കരയും ചുവന്ന ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീരെ ബ്ലാക്ക് ആവാതിരിക്കാനാണ് രണ്ടും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 200 ഗ്രാമിനടുത്തായിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്ക് ഒരു 3/4 ഗ്ലാസോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ചേരുവകൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഏകദേശം 1/2 സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തരിതരിപ്പായി പൊടിച്ചു വെച്ച പയറിൻ്റെ പൊടിയാണ്. അതുപോലെ തന്നെ പൊടിച്ചു വെച്ച അവലിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചേർത്ത് കൊടുത്ത ചേരുവകളെല്ലാം നല്ലതുപോലെ മിക്സായി വരുമ്പോഴത്തേക്കും അവസാനമായി ചേർത്ത് കൊടുക്കേണ്ടത് നിലക്കടല പൊടിയാണ്. ഇത് തന്ന അളവിൽ നിന്ന് നേർ പകുതിയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടുതൽ ചേർത്താൽ രുചിക്ക് വ്യത്യാസം വരും. അതുകൊണ്ടാണ് പകുതി മാത്രം ചേർത്ത് കൊടുക്കുന്നത്. നിലക്കടല പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 സ്പൂൺ നെയ്യാണ്.
നെയ്യ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കടലപ്പൊടി ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതുമാത്രമാണ് ഞാൻ ഇതിലേക്ക് പുതുതായിട്ട് ചേർത്തൊരു ചേരുവ. പിന്നെ ഒരു കാര്യം ഇതിലേക്ക് ചേർക്കാനുള്ളത് വിട്ടുപോയി, അത് തേങ്ങയാണ്. തേങ്ങ ശർക്കര ഉരുക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. ഞാനത് വിട്ടുപോയി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂടാറുന്നതിന് മുമ്പേ തേങ്ങ ചേർത്ത് കൊടുക്കുക. രുചിക്കൊന്നും ഒട്ടും കുറവ് വരില്ല. കാരണം ശർക്കരയും ഒക്കെ നല്ല ചൂടായിട്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആയിക്കൊള്ളും. തേങ്ങ ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇതിൽ തന്നെ വെച്ചിരിക്കരുത്, മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. രുചികരമായ ഈ നാടൻ പലഹാരം നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ചെറിയ ബൗളെടുത്ത് അതിലേക്ക് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഷേപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ മുകളിൽ റോസ്റ്റ് ചെയ്ത നട്ട്സ് വരത്തക്ക വിധത്തിൽ വെച്ച് കൊടുത്തിട്ട് മാവ് നിറച്ച് കൊടുക്കുകയാണ്. മാവിനിപ്പോഴും നല്ല ചൂടുണ്ട്. അപ്പോൾ ഒരു സ്പാറ്റിൽ ഉപയോഗിച്ച് അത് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കണം. നല്ല ചൂടുള്ളത് കൊണ്ട് ഒന്ന് തട്ടിയാൽ പെട്ടെന്ന് ഇളകി വരില്ല. ഇത് സ്പാറ്റിൽ വെച്ച് സൈഡൊക്കെ ഒന്ന് വിട്ട് കൊടുത്താൽ അത് ഇളകി വരും. കണ്ടോ, ബൗളിലുണ്ടാക്കുന്നതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് കിട്ടുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇനി ഒന്നുകൂടെ ഇതുപോലെ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ സ്നേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയം തരാൻ മടിക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസിലൂടെ അറിയിക്കണം. അങ്ങനെ രണ്ടാമത്തതും തയ്യാറായി. ഓണക്കാലമാണ്. പഴമയുടെ ഈ നാടൻ രുചി ഒരു ദിവസം പായസത്തിന് പകരം നിങ്ങൾ തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഞാൻ ഗ്യാരണ്ടി. അങ്ങനെ എല്ലാം ബൗളിലാക്കി തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ലഡുവിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി കാണിക്കാം. നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഏത് രൂപത്തിലുണ്ടാക്കിയാലും തീർച്ചയായിട്ടും ഇതൊരു അതീവ രുചികരമായൊരു നാടൻ പലഹാരം തന്നെയാണ്. പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത് തയ്യാറാക്കുക. അതോടൊപ്പം പ്രിയപ്പെട്ടവർക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് തരിക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.